സ്‌റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലുള്ള ഭിലായ് സ്റ്റീൽ പ്ലാന്റിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. 153 ഒഴിവുകളുണ്ട്. ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 9 ആണ്. ഫയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് 3 ഒഴിവുകൾ. 65% മാർക്കോടെ ഫയർ എഞ്ചിനീയറിംഗ് ബിരുദം പാസ്സായവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഓപ്പറേറ്റർ കം ടെക്നീഷ്യൻ ട്രെയിനി തസ്തികയിൽ instrumentation and automation, electrical, electronics, mechanical, metallurgy, refractory engineering or ceramics, chemical, civil വിഭാഗങ്ങളിലേക്ക് 116 ഒഴിവുകളുമുണ്ട്. മെട്രിക്കുലേഷൻ കുറഞ്ഞത് 50% മാർക്കോടെ ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഫുൾ ടൈം 3 വർഷ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. പട്ടിക വിഭാഗ ഭിന്നശേഷിക്കാർ, ഡിപ്പാർട്ട്മെന്റൽ ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് 40% മാർക്ക് മതി. Attender cum technician boiler operation തസ്തികയിലേക്ക് 3 ഒഴിവുകളാണുള്ളത്. മെട്രിക്കുലേഷൻ ബോയിലർ അറ്റൻഡ് കോമ്പിറ്റൻസിൽ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് എന്നീ വിഭാഗങ്ങളിലാണ് ഒഴിവുകൾ. ITI certificate അത്യാവശ്യമാണ്. ബ്ലാസ്റ്റർ തസ്തികയിലേക്ക് ഒരു ഒഴിവാണുള്ളത്. മെട്രിക്കുലേഷൻ ബ്ലാസ്റ്റർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മൈനിംഗ് മേറ്റ് കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റ് ആണ് യോഗ്യത. കുറഞ്ഞത് ഒരു വർഷത്തെ യോഗ്യതാനന്തര പ്രവൃത്തി പരിചയം അഭികാമ്യം. ജൂനിയർ സ്റ്റാഫ് നഴ്സ് തസ്തികയിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ 8 ഒഴിവുകളാണുള്ളത്. BSc nursing അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, +2 സയൻസിനു ശേഷം ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറിയിൽ ത്രിവത്സര ഡിപ്ലോമയും Nursing Council of India, State Nursing Council registration എന്നിവയ്ക്കാണ് യോഗ്യത. കൂടാതെ ഒരു വർഷത്തെ യോഗ്യതാനന്തര പ്രവൃത്തി പരിചയവും അത്യാവശ്യമാണ്. ഫാർമസിസ്റ്റ് ട്രെയിനി തസ്തികയിൽ 5 ഒഴിവുകളാണുള്ളത്. ഫാർമസി ബിരുദം അല്ലെങ്കിൽ +2 ഇന്റർമീഡിയറ്റ് സയൻസ്, ഫാർമസിയിൽ 2 വർഷ diploma, Indian State Pharmacy Council registration, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. ജൂനിയർ മെഡിക്കൽ ടെക്നോളജി തസ്തികയിൽ 7 ഒഴിവുകളാണുള്ളത്. ലാബ് ഒഴിവുകളിലേക്കാണ് നിയമനം. മെഡിക്കൽ ലാബ് ടെക്നോളജിയിൽ BSc അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, +2 സയൻസിന് ശേഷം മെഡിക്കൽ ലാബ് ടെക്നോളജിയിൽ 2 വർഷ ഡിപ്ലോമ എന്നിവയുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും അഭികാമ്യമാണ്. റേഡിയോളജി തസ്തികയിലേക്ക് 5 ഒഴിവുകളാണുള്ളത്. റേഡിയോഗ്രഫിയിൽ BSc അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, +2 സയൻസിന് ശേഷം റേഡിയോഗ്രഫിയിൽ 2 വർഷ ഡിപ്ലോമ, കൂടാതെ ഒരു വർഷത്തെ യോഗ്യതാനന്തര പ്രവൃത്തി പരിചയം എന്നിവ വേണം. ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരൊഴിവാണുള്ളത്. ഒപ്റ്റോമെട്രിയിൽ BSc അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, +2 സയൻസിന് ശേഷം ഒപ്റ്റോമെട്രിയിൽ 2 വർഷത്തെ ഡിപ്ലോമ എന്നിവയുള്ളവർക്കും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്കും അപേക്ഷിക്കാം.
ഓഡിയോളജി വിഭാഗത്തിൽ ENT ഒരൊഴിവുണ്ട്. BSc speech language and pathology അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, +2 സയൻസിന് ശേഷം 2 വർഷ ഡിപ്ലോമ എന്നിവയുള്ളവർക്കും അപേക്ഷിക്കാം. ഡയാലിസിസ് സെക്ഷനിലേക്ക് ഒരൊഴിവാണുള്ളത്. റീനൽ ഡയാലിസിസ് ടെക്നോളജിയിൽ BSc അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, +2 സയൻസിന് ശേഷം ഡയാലിസിസ് ടെക്നോളജിയിൽ 2 വർഷ ഡിപ്ലോമ, 1 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. റേഡിയോതെറാപ്പി ഓങ്കോളജിയിലേക്ക് ഒരൊഴിവുണ്ട്. ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ +2 സയൻസിന് ശേഷം റേഡിയേഷൻ തെറാപ്പി ടെക്നോളജിയിൽ 2 വർഷ ഡിപ്ലോമ, 1 വർഷത്തെ പ്രവൃത്തി പരിചയം, എലോറ പ്രൊഫഷണൽ രജിസ്ട്രേഷൻ എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെന്റൽ ഹൈജീനിസ്റ്റ് തസ്തികയിൽ ഒരൊഴിവുണ്ട്. ഇന്റർമീഡിയറ്റ്, +2 സയൻസിന് ശേഷം ഡെന്റൽ ഹൈജീനിൽ 2 വർഷത്തെ ഡിപ്ലോമ, 1 വർഷത്തെ യോഗ്യതാനന്തര പ്രവൃത്തി പരിചയം എന്നിവയും ഉണ്ടായിരിക്കണം. എല്ലാ തസ്തികയിലേക്കും ജനറൽ OBCക്കാർക്ക് കുറഞ്ഞത് 50% മാർക്കും SC ST ഭിന്നശേഷിക്കാർക്ക് 40% മാർക്കും ഉണ്ടായിരിക്കണം. പ്രായം 18-നും 28 വയസ്സിനും ഇടയിലാണ്. SC STക്കാർക്ക് 5ഉം OBCക്കാർക്ക് 3ഉം ഭിന്നശേഷിക്കാർക്ക് 10ഉം വർഷം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. മറ്റിളവുകൾ ചട്ടപ്രകാരം ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് SC ST ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടന്മാർ, ഡിപ്പാർട്ട്മെന്റൽ ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് അപേക്ഷാ ഫീസ് അയക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് www.sail.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.